സമീപ ദശകങ്ങളിൽ ഏറ്റവും മോശമായ സാഹചര്യത്തിലൂടെയാണ് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടവും തമ്മിലുള്ള ബന്ധം കടന്നുപോകുന്നത്. ഈ പടിഞ്ഞാറൻ അതിർത്തിയിലെ സംഘർഷങ്ങൾ കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോൾ പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് ഇന്ത്യയെ ലക്ഷ്യമിട്ട് നടത്തിയ പ്രസ്താവന ഉപഭൂഖണ്ഡത്തിലെ തന്ത്രപരമായ സങ്കീർണതയും സുരക്ഷാ വെല്ലുവിളികളെയും കൂടുതൽ വഷളാക്കിയിരിക്കുകയാണ്. നിലവിലെ സാഹചര്യങ്ങൾ മുതലെടുത്ത് ഇന്ത്യ വൃത്തികെട്ട കളികളിൽ ഏർപ്പെടാൻ സാധ്യതയുണ്ടെന്ന് പാക് പ്രതിരോധ മന്ത്രിയുടെ മുന്നറിയിപ്പ് പാകിസ്ഥാൻ നേരിടുന്ന ഇരട്ട പ്രതിസന്ധികളെ തുറന്നു കാട്ടുന്നു. പാകിസ്ഥാൻ നേരിടുന്ന വലിയ സുരക്ഷാ ഭീഷണികളിലൊന്ന് TTP പോലുള്ള തീവ്രവാദ ഗ്രൂപ്പുകളാണ്. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടത്തിന്റെ സഹായത്തോടെ ഇവർ പാകിസ്ഥാനിലെ ആക്രമണങ്ങൾ നടത്തുന്നു എന്നാണ് ഇസ്ലാമാബാദിന്റെ പ്രധാന ആരോപണം. 2021-ൽ താലിബാൻ അഫ്ഗാനിസ്ഥാനിൽ അധികാരം പിടിച്ചെടുത്ത ശേഷം പാകിസ്ഥാൻ അഫ്ഗാൻ അതിർത്തിയിൽ തീവ്രവാദ ആക്രമണങ്ങൾ കുത്തനെ വർദ്ധിച്ചു. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടം TTPയെ നിയന്ത്രിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്ന് പാകിസ്ഥാൻ ശക്തമായി വാദിക്കുമ്പോൾ താലിബാൻ ഈ ആരോപണങ്ങളെ നിഷേധിക്കുകയും പാകിസ്ഥാന്റെ ആഭ്യന്തര പ്രശ്നങ്ങൾക്ക് തങ്ങളെ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ലെന്ന് പ്രതികരിക്കുകയും ചെയ്യുന്നു. ഈ ശീതയുദ്ധം പലപ്പോഴും രക്തരൂഷിതമായ അതിർത്തി ഏറ്റുമുട്ടലുകളിലേക്കും അതിർത്തി കടന്നുള്ള പാക് വ്യോമാക്രമണങ്ങളിലേക്കും നയിച്ചു. ഇത്തരമൊരു നിർണായക ഘട്ടത്തിലാണ് അദ്ദേഹം ഇന്ത്യയെ വലിച്ചിഴച്ചത്.